ഹായ് ഗൈസ്, ഇന്നിവിടെ ഒരു പോക്കറ്റ് ഷവർമ തയ്യാറാക്കാൻ പോണേ. അപ്പോൾ അതിനായിട്ട് ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കട്ട് ചെയ്ത പീസിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്തൊന്ന് കായം പരട്ടി കുറച്ചു നേരം വെക്കാട്ടോ. അതിനുശേഷം ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാം.
പിന്നെ
ഷവർമക്ക് ഈ സവാള അതുപോലുള്ള വെജിറ്റബിൾസ് ഒന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ചിക്കൻ ഫ്രൈ ആക്കിയ വെളിച്ചെണ്ണയിൽ തന്നെ സവാള, അതുപോലെ തന്നെ കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം എന്നിവ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചെറിയ കുഞ്ഞി പീസുകളാക്കിയിട്ട് ആ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മസാല ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ബ്രെഡ് ഒന്ന് വട്ടത്തിൽ കട്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ അതെല്ലാം ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ഓയിൽ എന്നിവ കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ മയോണൈസ്
ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ
ബ്രെഡ് ഫ്രൈ ആക്കി വെച്ചത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ്സ് വെച്ചിട്ട് ഒന്ന് ഫില്ലാക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ പോക്കറ്റ് ഷവർമ.
ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.